പ്രിയപ്പെട്ടവരെ, നമ്മൾ രാത്രികാലങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത 11 കാര്യങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. നമ്മിൽ ബഹുഭൂരിപക്ഷം പേരും ചെയ്യുന്ന കാര്യങ്ങളാണിവ. പക്ഷേ നമ്മുടെ പൂർവികർ, ജ്ഞാനമുള്ളവർ, അനുഭവ സമ്പത്തുള്ളവർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിന്റെ ജീവിതം വളരെയധികം ദുസ്സഹമായി മാറും, നിനക്ക് ഒരു മനസ്സമാധാനവും കിട്ടുകയില്ല, നിന്റെ സാമ്പത്തിക സ്ഥിതി അനുദിനം കീഴ്പോട്ടായിരിക്കും പോയിക്കൊണ്ടിരിക്കുക, നിനക്ക് തൊഴിൽ രംഗത്തോ സാമൂഹിക രംഗത്തോ അധികം വളർച്ച നേടുവാൻ കഴിയുകയില്ല. മാത്രമല്ല, സംഘർഷങ്ങളിൽപ്പെട്ട് നിന്റെ ജീവിതം ദൈനംദിനം താറുമാറായിക്കൊണ്ടിരിക്കും. നിന്റെ വീട്ടിലൊരു ഐശ്വര്യവും കടന്നു വരികയില്ല. മാത്രമല്ല, ഒരുപാട് നെഗറ്റീവുകൾ നിന്നെ ബാധിച്ച് ജീവിതം ദുസ്സഹമായി തീരുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ നിരന്തരം ചെയ്തു പോരുന്ന ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നമുക്കൊന്ന് മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ അറിവുകേട് കൊണ്ടായിരിക്കും നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ അറിവുകേടുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും നമ്മൾ അതിലൊരു പരിവർത്തനം ചെയ്യുകയും കൂടി ചെയ്താൽ ജീവിതത്തിൽ കുറേയേറെ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് പറ്റും. ചിലപ്പോൾ നമുക്ക് ഇപ്പം വലിയ പ്രയാസങ്ങളൊന്നും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കില്ല, ഈ ശീലങ്ങൾ നമുക്ക് ഉണ്ടും താനും. പക്ഷെ നമ്മൾ കടന്നു ചെല്ലുന്നത് വലിയ വിപത്തിലേക്കാണെന്ന് അനുഭവമുള്ളവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. കാര്യം ഇവർ ആദ്യകാലത്ത് ചിന്തിച്ചിരുന്നത് ഇതൊന്നും വലിയ കുഴപ്പമില്ല, ഇതൊക്കെ പണ്ട് ആരാണ്ടോ പറഞ്ഞതാണ്, അതൊന്നും വലിയ കാര്യത്തിൽ മുഖവിലയ്ക്ക് എടുക്കേണ്ടതില്ല എന്നാണ് അവർ ആദ്യം കരുതിയിരുന്നത്. പക്ഷേ പ്രശ്നത്തിൻ്റെ സങ്കീർണതയിൽപ്പെട്ടിട്ട് അപ്പോഴൊന്നും ഇവരുടെ മനസ്സിൽ ഈ കാര്യങ്ങൾ ഉയർന്നു വരില്ല. താനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന തൻ്റെ ശീലങ്ങളിലുള്ള ഈ പ്രശ്നങ്ങളെക്കുറിച്ച് അവർ അറിയുന്നില്ല. പക്ഷെ ആരെങ്കിലും എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിൽ നിന്ന് അവരൊന്ന് മാറി നിൽക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ശാന്തതയും സമാധാനവും നഷ്ടപ്പെട്ടു പോയത് എല്ലാം തിരിച്ചു കിട്ടിയില്ലെങ്കിലും കുറേയേറെ പുതിയ അനുഭവങ്ങൾ അവർക്ക് കൈവരുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ 11 കാര്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇത് പൂർണ്ണമായിട്ട് കേൾക്കണം. ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ ജീവിതത്തെ ഗൗരവതരമായിട്ട് കാണുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വളരെയധികം ഗുണം ചെയ്യുന്നൊരു വീഡിയോ ആയിരിക്കും.
HINDU VISION.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. എന്ന് രാവിലെ നിങ്ങളുടെ വാട്സപ്പിലൂടെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് തികച്ച സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ ഇവ നടത്തി കിട്ടുന്നതുമാണ്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ മാത്രം മതിയാകും. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അപ്പോൾ അഡ്മിൻ അത് പരിശോധിക്കുകയും എന്നെ ഏൽപ്പിക്കുകയും ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരേക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. കാരണം അങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടും ഈ ചാനലിലെ വിവരങ്ങൾ അറിയാൻ കഴിയുക. എങ്കിലല്ലേ നിങ്ങൾക്കിത് പ്രയോജനപ്പെടുത്താൻ കഴിയൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ രാത്രികാലത്ത് ചെയ്യാൻ പാടില്ലാത്ത 11 കാര്യങ്ങളെയാണ് പറയുന്നത്. സാധാരണ ഞാൻ 1, 2, 3, 4 എന്നുള്ള രീതിയിൽ പറഞ്ഞു തരികയാണ് ചെയ്യുക. പക്ഷെ ഇന്ന് ഓർഡർ ഒന്ന് തിരിച്ചു പറയുകയാണ്. ഒന്നാമത്തെ കാര്യം ഏറ്റവും ഒടുവിലാണ് പറയാൻ പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, പരമപ്രധാനമായ കാര്യമാണ് അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങൾ തൊട്ടു മുമ്പ് പറഞ്ഞ 10 കാര്യങ്ങളും പാലിക്കുന്ന ഒരാളാണെങ്കിലും അതിൽ ഒന്നാമത്തെ കാര്യമായിട്ട് വരുന്ന ഈ ഒരു പരമപ്രധാനമായ കാര്യം നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ 10 കാര്യങ്ങൾ ചെയ്തിട്ടും പൂർണ്ണ ഗുണം കിട്ടുകയില്ല എന്നുള്ളത് കൂടി അറിയുക. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് മനസ്സിലാക്കാം. 11-ാമത്തെ കാര്യം, വീട്ടിനുള്ളിൽ സന്ധ്യ മയങ്ങുന്നത് തൊട്ട് വിളക്കുകൾ അണച്ചു വയ്ക്കുക എന്നുള്ളത്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം രാത്രിയായി വരുമ്പോൾ നമ്മൾ വിളക്ക് തെളിയിക്കുകയാണ് ചെയ്യുന്നത്. വിളക്ക് തെളിയിച്ച് വീടിന് ചുറ്റുപാടുമൊക്കെ ഇന്നൊക്കെയാണെങ്കിൽ ഇലക്ട്രിക് ലൈറ്റുകൾ ഉള്ളതുകൊണ്ട് നമുക്കൊരു സ്വിച്ച് ഇട്ട് കൊടുത്താൽ ഇതെല്ലാം തെളിയും. പണ്ട് കാലത്ത് അങ്ങനെയല്ല, ഉമ്മറത്തും പുറകുവശത്തൊക്കെ ഓരോ നിലവിളക്ക് തൂക്കുവിളക്കൊക്കെ തെളിയിച്ചാണ് വെക്കുന്നത്. എന്നാൽ പണ്ടത്തെ ദാരിദ്ര്യം മൂടിയ വീടുകളിൽ എണ്ണ ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കാൻ പറ്റില്ല. അപ്പോൾ വിളക്കുകളൊന്നും അവിടെ തെളിഞ്ഞിരുന്നില്ല. മാത്രമല്ല, ചില കുൽസിത പ്രവർത്തനങ്ങൾ നടത്തുന്ന വീടുകളിലും പണ്ട് കാലത്ത് വിളക്കുകൾ തെളിയിച്ചിരുന്നില്ല. വിളക്ക് തെളിയിക്കുമെങ്കിലും അത് അരണ്ട രീതിയിലാണ് വിളക്ക് തെളിയിക്കുക. പൂർണ്ണ ശോഭയോടുകൂടി രാത്രി സമയത്ത് വീട്ടിൽ വിളക്ക് തെളിഞ്ഞു നിൽക്കണമെന്നാണ് പറയുന്നത്. മുറിക്കുള്ളിൽ അരണ്ട വെളിച്ചം മാത്രം പ്രസരിക്കുക. അവിടെ വീടിൻ്റെ മുൻഭാഗങ്ങളിലൊന്നും വെളിച്ചം തെളിയിക്കാതിടുക. ഇവയൊക്കെ രാത്രിഞ്ചരരായിട്ടുള്ള നെഗറ്റീവുകൾക്ക് വീട്ടിൽ കടന്നുകൂടാൻ എളുപ്പമായിരിക്കും. അതായത് എപ്പോഴും ഇരുളടഞ്ഞ ഇത്തരം പ്രദേശങ്ങളിൽ പൈശാചികമായ അവസ്ഥകൾക്ക് പെട്ടെന്ന് കടന്നുകൂടാനുള്ള പ്രേരണ കിട്ടും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വൈദ്യുതി ലാഭത്തിന് വേണ്ടിയിട്ടോ മറ്റൊക്കെ മുൻവശത്തെ വിളക്ക് കെടുത്തിയിടുക, വീടിനകത്ത് അരണ്ട വെളിച്ചം മാത്രം ഉപയോഗിക്കുക എന്നൊക്കെയുള്ള ശീലം ചില വ്യക്തികൾ കാണിക്കുന്നുണ്ട്. പരമാവധി ഒഴിവാക്കുക. നിങ്ങൾ കിടക്കുന്ന സമയം വരെയെങ്കിലും വീട്ടിനകത്ത് വെളിച്ചം പൂർണ്ണമായിട്ടും ഉപയോഗിക്കുക. നിങ്ങൾക്ക് കറണ്ടൊക്കെ ലാഭിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ കിടന്നോളൂ, കുഴപ്പമില്ല. നേരത്തെ കിടന്നുറങ്ങുന്നത് ശരീരത്തിനും വളരെ ഗുണകരമാണ്. നിങ്ങളുടെ ജോലിയൊക്കെ നേരത്തെ തീർത്തിട്ട് നിങ്ങൾ കിടന്നുറങ്ങിക്കോളൂ, അത് നല്ലത് തന്നെയാണ്. അത് രാവിലെ എഴുന്നേറ്റ് ബാക്കിയുള്ള ജോലികൾ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ചോളൂ. പക്ഷേ നിങ്ങൾ അവിടെ ഉള്ള സമയത്ത് വെറുതെ ടിവിയുടെ മാത്രം വെളിച്ചവും ഇട്ട് ബാക്കി വിളക്കുകളെല്ലാം അണച്ചിട്ട് ഇരിക്കുന്ന ചില വ്യക്തികളുണ്ട്. തീർത്തും വീടുകൾക്ക് അതൊരു മൂദേവി വാസമാണ്. അവിടെ നിരന്തരമായിട്ട് നെഗറ്റീവുകളുടെ ആഗമനം ഉണ്ടാവുകയും അവിടുത്തെ ജീവിത നിലവാരം താഴേക്ക് പോകുന്നതായിട്ടാണ് കാണപ്പെടാറുള്ളത്. പത്താമത്തെ കാര്യം, രാത്രി സമയത്ത് കിണറ്റിൽ നിന്നോ കുളത്തിൽ നിന്നോ വെള്ളം കോരുക എന്നുള്ളത്. പണ്ട് കൃഷിപരരായിട്ടുള്ള ആൾക്കാർ വൈകുന്നേരം വന്ന് കുളിക്കുന്ന പതിവുണ്ട്. കുളിച്ച് വിളക്ക് തെളിയിക്കുക എന്നുള്ള രീതിയുണ്ട് അവർക്ക്. പക്ഷേ പണ്ടത്തെ ആൾക്കാർ സന്ധ്യയ്ക്ക് ദീപം തെളിയിക്കുന്നതിന് മുമ്പ് പണി കഴിഞ്ഞ് വീടുകളിൽ എത്തിച്ചേരുകയും വിളക്ക് തെളിയിച്ച് കുറച്ചു നേരം പ്രാർത്ഥനയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുകയും ചെയ്യുന്ന ശീലമാണ്. പക്ഷേ ഇന്നുള്ള വ്യക്തികളാകട്ടെ വീട്ടിലെത്തിച്ചേരുന്നത് തന്നെ പണി കഴിഞ്ഞെത്തുമ്പോൾ ചിലപ്പം വളരെ വൈകും, രാത്രിയൊക്കെ വളരെ വൈകിട്ടൊക്കെയാണ് എത്തിച്ചേരുന്നത്. നേരത്തെ ഇറങ്ങാനുള്ള സാഹചര്യം ഉള്ളവർ പോലും പുറത്തേക്ക് ഇറങ്ങി നടന്ന് കൂട്ടുകാരുമായിട്ടൊക്കെ ചെലവഴിച്ചിട്ട് രാത്രി വന്നു ചേരുമ്പോൾ വളരെ വൈകി പോകുന്നുണ്ട്. ഇതിനുശേഷമാണ് കുളിയും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുക. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും വീടിനോട് ചേർന്ന് തന്നെ കുളിമുറിയും മറ്റൊക്കെ ഉണ്ട്. പക്ഷേ ചിലരാകട്ടെ തൊടിയിലോ മറ്റോ പോയി കുളത്തിൽ നിന്നൊക്കെ കുളിക്കാറുണ്ട്, കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ രാത്രി വളരെ വൈകിട്ട് കിണറ്റിൽ നിന്നും കുളത്തിൽ നിന്നൊന്നും വെള്ളം എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് രാത്രിയത്തെ ആവശ്യമുണ്ടെങ്കിൽ വൈകുന്നേരത്തിന് മുമ്പ് തന്നെ കോരി മാറ്റി വെക്കണമെന്നാണ്. ഇന്ന് മിക്കയിടത്തും മോട്ടോർ കിണറുകളായതുകൊണ്ട് തന്നെ വെള്ളം കോരിയെടുക്കേണ്ടുന്നൊരവസ്ഥ വരുന്നില്ല. എന്നാൽ വെള്ളം കോരിയെടുക്കുന്ന ഒരു സ്ഥിതിയുള്ള ആൾക്കാരും അല്ലെങ്കിൽ രാത്രി സമയത്ത് വന്ന് കയറിയിട്ട് പുഴയിലോ കുളത്തിലോ ഒക്കെ പോയി അങ്ങനെ കുളിച്ചേ മതിയാകൂ എന്നുള്ളവരും അത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. കാര്യം സാഹചര്യം മാറിയപ്പോൾ നഗരത്തിലൊന്നും അങ്ങനെയൊന്നും കാണാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇന്ന് നാട്ടിൻപുറത്ത് ഇത്തരം രീതികൾ അവലംബിക്കുന്ന കുറച്ച് പേരെ എനിക്കറിയാം. അവർ രാത്രി സമയത്ത് 9 മണി കഴിഞ്ഞിട്ടൊക്കെയാണ് കുളിക്കാൻ പോകുന്നത്. പണ്ട് കാലത്ത് ഒരുപാട് അജ്ഞാത മൃതദേഹങ്ങൾ പുഴയിലൂടെ ഒഴുകി വന്നതെല്ലാം രാത്രിയിലെ കുളിയുടെ ഭാഗമായിട്ടാണ് പറയപ്പെടുന്നത്. നിശയുടെ മറപറ്റി ഒരാളെ കൊല്ലാനോ ഒരു സൈക്കോ ആയിട്ടുള്ളൊരു വ്യക്തിക്ക് ഒരു മനുഷ്യനെ ഉപദ്രവിക്കാനൊക്കെ ഈ ഒരു സമയം വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം അപകടകരമായിട്ടുള്ള അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പരമാവധി നേരത്തെ തന്നെ കുളിക്കാൻ ശ്രമം നടത്തുക. ഇല്ലെങ്കിൽ സ്വന്തം സേഫ്റ്റി ആയിട്ടുള്ള കുളിമുറിയിൽ നിന്നൊക്കെ കുളിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ല എന്നുള്ളതാണ്. കിണറിൽ നിന്നും കുളത്തിൽ നിന്നും ആ രാത്രി സമയത്ത് വെള്ളം കോരിയെടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കണമെന്നുള്ളതുമുണ്ട്. ഇനി ഒൻപതാമത്തെ കാര്യമാണ്, അത് 9 മണിയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. രാത്രി 9 മണിക്ക് ശേഷമുള്ള പാകം ചെയ്യൽ ഒട്ടും നല്ലതല്ല എന്നാണ് പറയുന്നത്. മിക്ക വീടുകളിലും ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലൊക്കെ എത്തിച്ചേരുമ്പോൾ രാത്രി 9 മണിയൊക്കെ അടുപ്പിച്ചാവും, അല്ലെങ്കിൽ പുറത്തൊക്കെ ചുറ്റിയിട്ടൊക്കെ വരുമ്പോൾ പിന്നെയാണ് പാചകമൊക്കെ തുടങ്ങുന്നത്. ചിലരൊക്കെ പുറത്ത് പോയി കഴിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ പാരമ്പര്യ രീതി അനുസരിച്ച് വിളക്ക് തെളിയിച്ച് ചിലന്തി വല കെട്ടുന്ന സമയം കഴിഞ്ഞാൽ, അതായത് ഒരു അന്ത്യം മങ്ങൂഴം വീഴുമ്പോൾ ചിലന്തി വല കെട്ടും. ചിലന്തി വല കെട്ടി കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കണമെന്നാണ്. ഒരു 15 20 അല്ലെങ്കിൽ അരമണിക്കൂറോ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഒരു 6:45 7:30-ക്കുള്ളിൽ ഭക്ഷണം കഴിക്കണമെന്നുള്ളതാണ്. ഇന്നത്തെ നമ്മുടെ സെലിബ്രിറ്റീസ് എല്ലാവരും പറയാറുണ്ട്, ഞങ്ങൾ 7 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കാറുണ്ട്. രജനീകാന്തും വിജയും എല്ലാം പല ഇന്റർവ്യൂകളിലൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ പ്രശസ്തരായിട്ടുള്ള സിനിമാ താരങ്ങളെല്ലാം പറയാറുണ്ട് തങ്ങൾ നേരത്തെയാണ് ഭക്ഷണം കഴിക്കാറുള്ളതെന്ന്. നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാം ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രം തന്നെ നിങ്ങളുടെ അടുത്ത് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോഴാണ് രാത്രി സമയത്ത് ഭക്ഷണം കഴിക്കാൻ അപ്പോൾ പാചകം തുടങ്ങും. അപ്പോൾ പാചകം തുടങ്ങിയിട്ട് കഴിച്ചു തുടങ്ങുമ്പോൾ രാത്രി 11:30 12 മണി ചിലർ. ഏറ്റവും അനാരോഗ്യകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ രാത്രി 9 മണിക്ക് ശേഷമുള്ള ഭക്ഷണ പാചകം നിങ്ങളിലുണ്ടെങ്കിൽ ആ ശീലം പരമാവധി ഒഴിവാക്കുക. 7 മണിക്ക് മുമ്പ് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പരമാവധി 8 മണിക്ക് മുമ്പ് തന്നെ നിങ്ങൾ ഭക്ഷണം പാചകം ചെയ്ത് പൂർത്തീകരിക്കണം, അത് കഴിച്ചിരിക്കണം എന്നുള്ളതാണ്. എട്ടാമത്തെ കാര്യം മുടി മുറിക്കുന്നതും നഖം മുറിക്കുന്നതുമെല്ലാം. പണ്ട് മുതലേ നമുക്ക് കേൾക്കാം, നമ്മുടെ മുത്തശ്ശിമാരും അമ്മയൊക്കെ പറയാറുണ്ട് രാത്രി നഖം വെട്ടരുത്, മുടി മുറിക്കരുത് എന്നുള്ളത്. രാത്രി സമയത്ത് നഖം വെട്ടരുതെന്നൊക്കെ പറയാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കാരണമുണ്ട്. അധികം നല്ല വെളിച്ചം കിട്ടില്ല, കൈയൊക്കെ മുറിയാനുള്ള സാധ്യത. മുടി മുറിക്കുമ്പോൾ അത് ഇരുളിൻ്റെ മറപറ്റി കിടക്കുന്നതുകൊണ്ട് തന്നെ കൃത്യത ഇല്ലാതായി പോവുക എന്നൊക്കെയുള്ളത് കാരണമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ മറ്റൊരു വശമാണ്. രാത്രി സമയത്ത് നഖം വെട്ടുന്നത് നമ്മളെ ഊർജ്ജശക്തിയെ ഇല്ലാതാക്കുമെന്നാണ്, മുടി വെട്ടുന്നത് നമ്മുടെ ക്രിയാശക്തിയെ ഇല്ലാതാക്കുമെന്നാണ് പൗരാണികർ പറയുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്നത് ഏറെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഏഴാമത്തെ കാര്യം, രാത്രി സമയത്ത് പണം എണ്ണിക്കൂടാ എന്നുള്ളതാണ്. മനുഷ്യജീവിതത്തിൻ്റെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പണം വേണം. അവൻ പണം അധ്വാനിച്ച് കൊണ്ടുവരും. പക്ഷേ ഈ പണം രാത്രി സമയത്തിരുന്ന് എണ്ണിത്തിട്ടപ്പെടുത്തുന്നത് അത്ര നല്ല ശീലമല്ലെന്നാണ് പറയുന്നത്. പരമാവധി പണം പകൽ സമയത്ത് അല്ലെങ്കിൽ അതിരാവിലെ എണ്ണിത്തിട്ടപ്പെടുത്തി മാറ്റിവെക്കുക എന്നുള്ളതാണ്. രാത്രി സമയത്ത് പണം എണ്ണിക്കൊണ്ടിരിക്കുന്ന വീടുകളിൽ കള്ളന്മാരുടെ ആഗമനം ഉണ്ടാവുമെന്നും ധനനഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പണം നിങ്ങൾ രാത്രി സമയത്ത് സേഫായിട്ടുള്ള ഒരിടത്ത് വയ്ക്കുക. വെളിച്ചം വീണതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും എണ്ണി തിട്ടപ്പെടുത്താനുണ്ടെങ്കിൽ അത് ചെയ്യുക. പരമാവധി വീടുകളിൽ അത്യാവശ്യമുള്ള പണം മാത്രം സൂക്ഷിക്കുക. മറ്റുള്ളവയൊക്കെ നമുക്ക് ബാങ്കിലോ മറ്റോ സുരക്ഷിതമായ സ്ഥാനങ്ങളിൽ വയ്ക്കുന്നതാണ് നല്ലത്. കാര്യം ഇന്നത്തെ ഒരു അവസ്ഥ നമുക്കറിയാമല്ലോ. ഇന്ന് പരമാവധി എല്ലാവരും അങ്ങനെ കയ്യിൽ കാശ് കൊണ്ട് നടക്കുക ചുരുക്കമാണ്. ഇന്ന് നമുക്ക് ഡിജിറ്റലായിട്ടുള്ള പേയ്മെൻറ്റുകൾ വന്നപ്പോൾ നമുക്ക് പണം കയ്യിൽ സൂക്ഷിക്കേണ്ട ആവശ്യകത വരുന്നില്ല. എങ്കിലും ഇന്നും രാത്രി സമയത്ത് കിടക്കുന്നതിന് മുമ്പ് തൻ്റെ എവിടെയെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന പൈസ എടുത്ത് എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് കിടന്നുറങ്ങുന്ന പലരുമുണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അവർക്ക് ധനശോഷണം ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ഇവരുടെ ആരോഗ്യത്തിനും ഇത് ഹാനികരമായി മാറുന്നുണ്ട് എന്നുള്ളതാണ്. ആറാമത്തെ കാര്യം, വാദപ്രതിവാദങ്ങൾ പാടില്ല എന്നുള്ളതാണ്. രാത്രി സമയത്ത് ചിലർക്ക് വഴക്ക് കൂടിയിട്ടേ കിടന്നുറങ്ങൂ എന്നുള്ളൊരു തീരുമാനമുള്ളതുപോലെ നമുക്ക് തോന്നും. നമ്മുടെ ചില അയൽ വീടുകളിൽ നിന്നൊക്കെ ഉച്ചത്തിലിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭാഷണങ്ങൾ കേൾക്കാറുണ്ട്. വളരെ മോശകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇതെന്ന് പറയുന്നത്. സന്ധ്യാദീപാരാധന സമയത്ത് ഭഗവതി മഹാലക്ഷ്മി നമ്മുടെ വീട്ടിലേക്ക് എഴുന്നള്ളും. ശ്രീ ഭഗവതി അവിടെ കുടിയിരിക്കാനാണ് വരുന്നത്, നമുക്ക് ഐശ്വര്യങ്ങൾ നൽകാനാണ് വരുന്നത്. എന്നാൽ വൈകുന്നേരത്തിന് ശേഷം രാത്രിയുടെ ആ ശാന്തമായ രാത്രിയെ ഭേദിച്ചുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കിട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ഭഗവതിയുടെ സ്ഥാനം വീട്ടിൽ നിന്ന് ഇല്ലാതാവുകയും വീട്ടിൽ നിത്യദാരിദ്ര്യവും മനസ്സമാധാനമില്ലായ്മയെല്ലാം ഉണ്ടായി വരികയും ചെയ്യും.
അതുകൊണ്ട് തന്നെ രാത്രി സമയത്ത് ശാന്തികരമായിട്ടുള്ള കാര്യങ്ങൾ പറയുക, ശാന്തമായ ജീവിതക്രമം പാലിക്കുക, കിട്ടിയതിനെല്ലാം നന്ദി പറയുകയൊക്കെയാണ് വേണ്ടത്. പകരം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നാൽ ഉള്ള ക്ഷേമങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും എന്നതാണ് സാരം. അഞ്ചാമത്തെ കാര്യം ശപിക്കുക എന്നുള്ളതാണ്. ഈ രാത്രിശാപം ചിലർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവരന്ന് രാവിലെ നടന്ന സംഭവങ്ങളും പകൽ നടന്ന ഓഫീസിലെ കാര്യങ്ങളും എല്ലാം പറഞ്ഞ് മറ്റൊരാളടുത്ത് പറഞ്ഞ് ശപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ ഫോണിൽ മറ്റൊരാളടുത്ത് വിളിച്ച് ഒരുതരം പ്രാക്കിൻ്റെ സ്വഭാവത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ രാത്രി സമയത്ത് നമ്മുടെ നാവിലെ നെഗറ്റീവുകളുടെ സാന്നിധ്യം കൂടുതലായിരിക്കും. നമ്മൾ ഈ ശാപപ്രകൃതമായിട്ട് പറയുന്ന വാക്കുകൾ നമുക്കോ നമ്മുടെ കുടുംബാംഗങ്ങൾക്കോ ശക്തമായിട്ട് ബാധിക്കും. കാര്യം എപ്പോഴും തൻ്റെ ബോസിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ എനിക്കറിയാം. അവൾ ആ ബോസിന് എന്തെങ്കിലും അപകടം പറ്റണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം ആ ബോസ് ഇച്ചിരി ദേഷ്യക്കാരനാണ്. വീട്ടിൽ വന്ന് അമ്മായി അമ്മയടുത്തും അല്ലാതെയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാത്തൂനൊക്കെ ഉണ്ട്, അവരടുത്തൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക ആ ബോസിനെ കുറിച്ച്. പക്ഷേ ഇവർ തുടർച്ചയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ വീട്ടിലെ എല്ലാവർക്കും വീഴ്ചയും കാലൊടിയലും അങ്ങനെ തുടർച്ചയായിട്ട് വന്നു. അവസാനം ചോദിച്ചപ്പോൾ മനസ്സിലായി, ഈ സന്ധ്യാസമയത്തിന് ശേഷം നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം അതൊക്കെ ചെയ്യുന്നുണ്ട്, അതിനുശേഷം ഇവർ ഇങ്ങനത്തെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായി. വീഴ്ച, ഒടിയുക, എവിടെയെങ്കിലും കിടക്കണേ, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഇവർ ഈ സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദയവായിട്ട് രാത്രി സമയത്ത് നെഗറ്റീവ് തരങ്ങളായിട്ടുള്ള കാര്യങ്ങളെ പരമാവധി പറയാതിരിക്കുക. അത് നമുക്കും കൂടി ബാധകമാകും. നാലാമത്തെ കാര്യം കടം കൊടുക്കുക എന്നുള്ളത്. രാത്രി സമയത്ത് കടം കൊടുത്താൽ നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് ഇല്ലാതാവും എന്ന് മാത്രമല്ല, നമുക്ക് ബാധ്യതകൾ ഇരട്ടിച്ച് വരുമെന്നാണ് പഴമക്കാർ പറയുന്നത്. ഒരു കാരണവശാലും രാത്രി സമയത്ത് കടം കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ധനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് പകൽ കൊടുത്തോളൂ. പക്ഷെ രാത്രി കഴിഞ്ഞിട്ട് നിങ്ങൾ ധനം കൊടുക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ ലക്ഷ്മിയെ നിങ്ങൾ കൊടുത്തുവിടുന്നതിന് തുല്യമാകും എന്നുള്ളതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം വീട്ടിന് ചുറ്റും നടക്കുക എന്നുള്ളതാണ്. ചിലർക്ക് രാത്രി സമയത്ത് വീട്ടിന് ചുറ്റും ഇങ്ങനെ റോന്തടിച്ച് നടക്കുന്ന ഒരു ശീലമുണ്ട്. ഒരു കാരണവശാലും രാത്രി സമയത്ത് വീടിനെ വലം വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുൻവശത്തോ പിൻവശത്തോ ഉലാത്ത, അതിന് കുഴപ്പമില്ല. പക്ഷേ വീടിന് പ്രദക്ഷിണമായിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി നടന്നുകൊണ്ടിരിക്കരുത്. വീട്ടിലേക്ക് പ്രത്യേകതരമായിട്ടുള്ള ഊർജ്ജങ്ങൾ കേന്ദ്രീകരിക്കുന്ന ഒരു സമയമാണിത്. വീട്ടിനകത്തു നിന്നുള്ള നെഗറ്റീവുകളെ വിസർജിക്കുന്ന സമയമാണിത്. നമ്മുടെ ശരീരവും പ്രത്യേക ചാലകങ്ങളായിട്ട് പോസിറ്റീവ് നെഗറ്റീവിനെ സ്വീകരിക്കുകയും വികർഷിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഗമിക്കുന്ന ഇത്തരം നെഗറ്റീവുകളെ നമ്മൾ ചുറ്റി നടന്ന് മണ്ടി നടക്കുക എന്ന് പറയും. ഇങ്ങനെ നടന്നിട്ട് നമ്മൾ സ്വീകരിച്ചുകൊണ്ട് വീണ്ടും വീട്ടിനകത്തേക്ക് കയറരുത്. വീട്ടിൻ്റെ മുൻവശത്തോ പിൻവശത്തോ നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇച്ചിരി നേരം ഉലാത്തുക എന്ന് പറയുന്ന ശീലമുള്ളവർക്ക് അതാകാം. പക്ഷേ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കരുത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, പൂജാമുറി തുറന്നിട്ടേക്കരുത് എന്നുള്ളതാണ്. അതായത് മിക്ക വീടുകളിലും ഇന്ന് പൂജാമുറിയുണ്ട്. വൈകുന്നേര സമയത്ത് നിലവിളക്ക് തെളിയിക്കും, നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ചിലർ പിന്നെ അതിനെ അലക്ഷ്യമായിട്ട് അങ്ങ് തുറന്നിട്ടേക്കണ കാണാം. അതായത് ചിലർക്ക് ഡോർ ഉണ്ടാവില്ല. ഡോറില്ലെങ്കിൽ നിങ്ങളൊരു കർട്ടൻ ഇട്ടണം. ഡോർ ഉള്ളതാണെങ്കിൽ നിങ്ങൾ ഡോർ അടച്ചിടണം. രാത്രി സമയത്ത് വിളക്ക് കെടുത്തിയതിനു ശേഷം പൂജാമുറിയുടെ വാതിൽ തുറന്നിട്ടേക്കരുത്. അത് ആ പൂജാമുറി വിളക്കണച്ചു കഴിഞ്ഞതിന് ശേഷം അവിടെയൊക്കെ മറ്റ് പലതരം നെഗറ്റീവുകൾ ചില മൂർത്തികളുടെയൊക്കെ ആഗമനത്തിന് കാരണമാക്കും. അതുകൊണ്ട് അത് അടച്ചിട്ടേക്കുക. ഇനി ഒന്നാമത്തതും പരമപ്രധാനവുമായിട്ടുള്ള കാര്യം, ഹൈന്ദവ ആചാരങ്ങളിൽ വിശ്വാസമുള്ളവർ കാണും, വിശ്വാസമില്ലാത്തവർ കാണും, ആചാരമര്യാദകൾ പാലിക്കാത്തവർ കാണും, പാലിക്കുന്നവർ കാണും. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും. പക്ഷേ നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. വീട്ടിനുള്ളിൽ നമ്മൾ പാത്രം കഴുകി വെക്കാതെ കിടന്നുറങ്ങരുത് എന്നുള്ളതാണ്. എച്ചിൽ പാത്രങ്ങൾ സിങ്കിനുള്ളിൽ നിക്ഷേപിച്ചിട്ട് ചിലർ നാളെ കഴുകി വെക്കാം എന്നുള്ള രീതിയിൽ കിടന്നുറങ്ങുന്നത് കാണാം. കാര്യം അവർ പല TV പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ടിരിക്കും. അവിടെ പാത്രങ്ങളെല്ലാം കുന്നുകൂട്ടിയിട്ടേക്കും. പിന്നീട് വന്നു നോക്കുമ്പോൾ സമയം വളരെ വൈകിപ്പോയി. ഓഹ്, ഇനി വയ്യ, രാവിലെ എഴുന്നേറ്റിരുന്ന് പാത്രം തേച്ച് മെഴുക്കാന്ന് പറയും. ഈ രാത്രി മെഴുക്കാതെ ഇടുന്നത് കൊണ്ട് തന്നെ അവിടെ ദുർമൂർത്തികളുടെ സാന്നിധ്യം കൂടുതലായിട്ട് വരും. മാത്രമല്ല, പ്രഭാത സമയത്ത് എച്ചിൽ പാത്രങ്ങളുമായിട്ട് നമ്മൾ ആരംഭം കുറിക്കുന്നത് ആ ദിവസത്തിൻ്റെ മേന്മയെ കെടുത്തുകയും ചെയ്യും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാവിലെ എച്ചിൽ പാത്രങ്ങളിൽ നിന്ന് ആരംഭിക്കരുത്. രാത്രി തന്നെ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ക്ലീനാക്കി വയ്ക്കണം. ഒരു കാരണവശാലും ഒരു പാത്രം പോലും അതിൽ ഭക്ഷണ അവശിഷ്ടങ്ങൾ ഉണങ്ങി പിടിച്ചിരിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വീട്ടിൻ്റെ ഈശ്വരാധീനം, നിങ്ങളുടെ ഈശ്വരാധീനം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടുള്ള അവസ്ഥകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടുന്ന ഈ 11 കാര്യങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വേണമെങ്കിലൊന്ന് നോട്ട് ചെയ്ത് വേണമെങ്കിലും വെച്ചോളൂ. കാര്യം നമ്മൾ പലപ്പോഴും മറവികളുടെ ലോകത്ത് സഞ്ചരിക്കുന്നവരാണ്. ഇപ്പോൾ ഒരു ചെവിയിലൂടെ കേട്ടത് മറു ചെവിയിലൂടെ പുറത്തേക്ക് പോകുന്ന രീതിയാണ് നമുക്കുള്ളത്. കാരണം അത്രത്തോളം ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഉള്ളൊരു കാലമാണ് ഇത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കാതെ നമ്മുടെ ജീവിതത്തിന് ഉപയുക്തമാകുന്ന ഗുണകരമാകുന്ന മാറ്റങ്ങളിലേക്ക് നയിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. നിങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ രീതിയിലുള്ള ശ്രദ്ധ പുലർത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയുമെന്ന് അറിയാമോ? കാര്യം ഇത്രയും നാളും ലക്ഷ്യബോധമില്ലാതെ സഞ്ചരിച്ചുകൊണ്ടിരുന്നവർക്ക് പോലും, സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് പോലും, മാനസിക സംഘർഷങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് പോലും അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മാറി വരുന്നതായിട്ട് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്ത് തന്നെയായാലും അത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്.
താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.